ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലാണ്. അപ്പോൾ നമ്മൾക്ക് പിന്നെ ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്തുള്ള ഒരു കൃഷി സ്ഥലമാണ് കാണിക്കുന്നത്. ഈ കാണുന്ന ഈ നെല്ല് കണ്ടില്ലേ, നമ്മൾ നെല്ലിനോട് തൊട്ടത് അപ്പോൾ ഈ കാണുന്ന വലത് സൈഡ് ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ഈ നെൽകൃഷി ചെയ്യാതെ ഇപ്പോൾ ഇരിക്കുന്നത്, നേരത്തെ ചെയ്തതാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം നെല്ല് കൃഷി ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിതിൽ 50 സെൻറ്റ് സ്ഥലമാണ്. അപ്പം നിലമാണ്, നമുക്ക് വാഹനമൊക്കെ വന്ന് ഇറങ്ങാനുള്ള സൗകര്യമുള്ളത്. വാഹനം പറഞ്ഞാൽ നമ്മൾ ഈ ട്രാക്ടറും കാര്യങ്ങളൊക്കെ ഇറങ്ങാനുള്ള സൗകര്യം വരെയുള്ള വഴിയുണ്ട്. അപ്പോൾ ഈ 50 സെൻറ്റ് സ്ഥലം നമുക്കിനി വിലയും വേഗം തന്നെ പറയാം. വില ഒരു സെൻറ്റ്, അതായത് 10,000 രൂപ, അതായത് 5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 5 ലക്ഷം രൂപയാണെങ്കിൽ നമുക്ക് 50 സെൻറ്റ് നിലം, അതായത് പാടം നമുക്ക് കിട്ടും. അതായത് ഇതിനോട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് വരാം, സ്ഥലം കാണാം. ബസ് റൂട്ടിൽ ഹൈവേയിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. പ്രത്യേകിച്ച് പറയാൻ പാടത്തിനായതുകൊണ്ട് വേറൊന്നും പറയാനൊന്നുമില്ല. നമുക്കിനിപ്പോൾ ഇതിൽ എന്തെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുന്നവർക്ക് കൃഷി ചെയ്യാം. ഇനി പിന്നെ നെല്ല് തന്നെയാണെങ്കിൽ നെല്ല് ചെയ്യാം. ഇനി അങ്ങനെ പിന്നെ വാഴ കാര്യങ്ങളൊക്കെ വെക്കുന്നവർക്ക് അങ്ങനെയൊക്കെ പറ്റും. അപ്പോൾ ഇതിനോട് ചേർന്നിട്ട് കുറച്ച് അടുത്ത് തന്നെ വേറെയും കുറച്ച് കൃഷികൾ കിട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന 50 സെൻറ്റ് സ്ഥലമാണ്. 50 സെൻറ്റിൻ്റെ വിലയും മനസ്സിലായല്ലോ, 5 ലക്ഷം രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വരാം, നമുക്ക് കാണാം. ഇപ്പോൾ നേരത്തെ ഒരു 16 സെൻറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് നടവഴിയാണെന്ന് പറഞ്ഞു. ഇത് നടവഴിയല്ല, വാഹനം വരും. ഇതിനോട് അടുത്ത് തന്നെ ഒരു കുളമുണ്ട്. ഇതിന് ചേർന്ന് ഈ നമ്മൾ കണ്ടില്ലേ, രണ്ട് സൈഡിൽ കൂടെ വഴിയുണ്ട്. ഈ ഒരു അമ്പലത്തിൻ്റെ ഏകദേശം അടുത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. അടുത്ത വീഡിയോ വരെ ബായ്.